നമുക്കൊന്നൊരു അവിയലുണ്ടാക്കി നോക്കിയാലോ? അതിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ നന്നായി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നീളത്തിലാണ് കേട്ടോ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അതൊരു പാത്രത്തിലാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് മുളക് പൊടി, പിന്നെ ഈ പാത്രത്തിൽ കുറച്ച് തൈരും ഒഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനതിലേക്ക് വെള്ളം അങ്ങനെ ഒഴിക്കാറില്ല, തൈരിട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുക്കാറ്. എന്നിട്ട് നന്നായി അത് ഇളക്കി യോജിപ്പിക്കുക. അതിന്റെ ഉള്ളിലേക്കൊക്കെ നമ്മുടെ മഞ്ഞൾപ്പൊടിയും അങ്ങനെ കാര്യങ്ങളൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായി ഇളക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് അത് ഒരു പാത്രം കൊണ്ട് അതിന്റെ അടപ്പ് കൊണ്ട് ഒന്ന് മൂടി വെക്കാം. അതിനുശേഷം നമ്മളിതാ തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് തേങ്ങ ഇങ്ങനെയാണ് ഇട്ട് എടുക്കാറ്. അതുപോലെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് പഴുത്തിട്ടുണ്ട് മുളക്. അതുപോലെ ജീരകം, നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. അത് നന്നായി അത് മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങ ഇത് അരച്ചിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കിയിട്ടൊന്ന് ഞാൻ അടിച്ചിട്ടെടുക്കുന്നുള്ളൂ. ഇത് നമ്മുടെ അവിയലിലേക്ക് വേവിച്ച് വെച്ച നമ്മുടെ കഷ്ണങ്ങളിലേക്ക് ഇത് നന്നായി ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല അങ്ങനെ ഇട്ടെടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ നല്ലൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ചായിട്ട് കിട്ടും കേട്ടോ. കാരണം വെള്ളം അതിലേക്ക് ഒഴിക്കാത്ത കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ ഇങ്ങനെയാണ് സാധാരണയായിട്ട് അവിയലുണ്ടാക്കാറ്. അതിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഞാനതിലേക്ക് ഒഴിക്കുന്നത്. വേപ്പിന്റെ ഇല ഇല്ലാത്ത കാരണമാണ് കേട്ടോ അതിടാത്തത്. അങ്ങനെ നമ്മുടെ ചൂടുള്ള അവിലിത റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് പറയണം.